നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
Kerala State Service Pensioners Union Nannamukku unit Changaramkulam sub ട്രഷറിയിലേക്ക് നോട്ടെണ്ണുന്ന machine നൽകി. ട്രഷറിയുടെ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കുന്നതിനാണ് പെൻഷനേഴ്സ് യൂണിയൻ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നോട്ടെണ്ണുന്ന മെഷീൻ നൽകിയത്. Unit president P Bhaskaran Nambiar, secretary P N Krishnamoorthy എന്നിവർ ചേർന്നാണ് sub treasury officer T V അശോകകുമാറിന് machine കൈമാറിയത്. C Prabhakaran, K V Sethumadhavan, E Vanajakshi, P V Vijayalakshmi, P K Rajan, Chandran, P B Sheela, sub treasury junior president Leena P Nair, Binoy, Liji എന്നിവർ പങ്കെടുത്തു.
Kerala State Service Pensioners Union Nannamukku unit Changaramkulam ട്രഷറിയുടെ അധികൃതരുടെ അഭ്യർത്ഥന മാനിച്ച് ട്രഷ പെൻഷൻകാരുടെയും മറ്റ് ട്രഷറി ഇടപാടുകാരുടെയും അവരുടെ പ്രവർത്തികൾ കൂടുതൽ സുഗമവും വേഗത്തിലുമാക്കുന്നതിന് വേണ്ടി ചങ്ങരംകുളം സബ് ട്രഷറിക്ക് നന്നമുക്ക് യൂണിറ്റിന്റെ വക ഒരു not counting machine സംഭാവന നൽകുകയാണ്. ഇതുമൂലം പെൻഷൻകാർക്കും മറ്റ് ഇടപാടുകാർക്കും ട്രഷറി ജീവനക്കാർക്കും അവരുടെ ഇടപാടുകൾ കൂടുതൽ ലളിതവും സുഗമവുമായി നടത്താൻ കഴിയട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതുപോലുള്ള സേവന പ്രവൃത്തികൾ ചെയ്യാൻ പെൻഷൻ സുഹൃത്തുക്കൾ എല്ലാ സമയത്തും തയ്യാറാണെന്നും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
ചങ്ങരംകുളം ട്രഷറിക്ക് വേണ്ടി ഒരു not counting machine തന്ന നമുക്ക് പെൻഷൻ യൂണിയൻ യൂണിറ്റിന്റെ ഭാരവാഹികൾക്ക് ചങ്ങരംകുളം ട്രഷറിയുടെ പേരിൽ എല്ലാ നന്ദിയും അർപ്പിച്ചുകൊള്ളുന്നു.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.